വേടന്റെ കേസ് ലഹരിമലിന്ന് കേസിൽ ഇടപെട്ട ഉണ്ടായിരുന്ന ആളാണ് അദ്ദേഹം അത് കുറ്റസമ്മതം നടത്തി നിങ്ങൾ ആരും ഇനി എന്റെ പോലെ ആകരുത് എന്ന് എല്ലാവരോടും പറഞ്ഞു അങ്ങനെ തിരിച്ചു വന്ന ഒരാളെ ശരിക്കും റോൾ മോഡലാക്കി മുന്നോട്ട് കൊണ്ടുവന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് എന്റെ അഭിപ്രായം ഞാൻ ഇതിൽ നിന്ന് തിരിച്ചു വന്ന ആളാണ് ഇതിന്റെ അപകടം മനസ്സിലാക്കി തെറ്റ് മനസ്സിലാക്കി ഞാൻ ഇതിൽ നിന്ന് തിരിച്ചു വന്ന ഒരാളാണ് അയാളെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഏറ്റവും അങ്ങനെ അതിൽ കുറച്ച് കുറച്ച് അതായത് ഞങ്ങളാണിത് നിയമസഭയിൽ കൊണ്ടുവന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊണ്ടുവന്നു ഞങ്ങൾ ഫുൾ സപ്പോർട്ട് ചെയ്യും ഒന്നും ചെയ്തില്ല രണ്ടായിരത്തി ഇരുപത്തി വീണ്ടും കൊണ്ടുവന്നു ആ അസംബ്ലിയിൽ കൊണ്ടുവന്ന് വീണ്ടും കേരളത്തിന്റെ ചർച്ചയായി കഴിഞ്ഞപ്പോൾ കുറച്ച് ആക്ഷൻസ് ഉണ്ടായി വീണ്ടും അതങ്ങ് നിന്നു ഇതിൻ്റെ അകത്ത് പ്രശ്നം എന്ന് പറയുന്നത് എൻഫോഴ്സ്മെന്റാണ് പ്രധാനം സർക്കാരിന്റെ ഏജൻസികളായ പോലീസും എക്സൈസും എൻഫോഴ്സ്മെന്റ് നടത്തണം അവർ വിമുക്തിയല്ല നടത്തേണ്ടത് വിമുക്തി നടത്തേണ്ടത് വേറെ ഏജൻസികൾ നടത്തണം രാഷ്ട്രീയ പാർട്ടികൾ മതസംഘടനകൾ പൊതു സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ മറ്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തണം പോലീസിനെയും എക്സൈസിനെയും പൂർണ്ണമായ എൻഫോഴ്സ്മെന്റിന് വിടണം ഇത് വലിയ നെറ്റ്വർക്കാണ് കേരളത്തിൽ വലിയ നെറ്റ്വർക്കാണ് ആ നെറ്റ്വർക്ക് പൊളിച്ചാൽ മാത്രമേ ലഹരി ഇപ്പോൾ കുറെ പേരെ അറസ്റ്റ് ചെയ്ത കാര്യമില്ല കാരണം അറസ്റ്റ് ചെയ്തേക്കേണ്ട നമ്പർ നിങ്ങൾ നോക്കിയോ കൺസ്യൂമേഴ്സിനെയാണ് അറസ്റ്റ് ചെയ്യുന്നത് ഇപ്പോൾ വലിക്കുന്നവരെയാണ് അറസ്റ്റ് ചെയ്യുന്നത് അവൻ കുറച്ചു നേരം രണ്ടു മൂന്ന് മണിക്കൂർ പോലീസ് സ്റ്റേഷൻ ഇരുന്ന് ജാമ്യം കിട്ടി പുറത്തു വന്നിട്ട് വീണ്ടും ഇത് വലിക്കും മനസ്സിലായി അതുകൊണ്ട് നമുക്കൊരു ഗുണവുമില്ല നമ്മളിത് സപ്ലൈ ചെയിൻ ഭയങ്കരമായ നമ്മളെ അവിശ്വസനീയമായ സപ്ലൈ ചെയ്നാണ് കേരളത്തിലുള്ളത് എവിടെ നിന്നാണ് ഇത് വരുന്നത് എവിടെ നിന്നാണ് ഇത് വിൽക്കുന്നത് എന്ന് കണ്ടിട്ട് വേണം ഇത് ചെയ്യാൻ അല്ല ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നില്ല അത് നിങ്ങൾ തെറ്റിദ്ധാരണയാണ് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല ഇപ്പോഴാണ് ഇപ്പോഴാണ് അതിന്റെ ഏറ്റവും രൂക്ഷമായ നിലയിലേക്ക് കഴിഞ്ഞൊരു നാലഞ്ചു വർഷമായിട്ടാണ് ഇത് പല പ്രാവശ്യമായിട്ട് നാലഞ്ച് വർഷമായിട്ട് അതങ്ങ് വല്ലാത്ത നിലയിലേക്ക് കേരളം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലഹരി പരിധികളുടെ ഒരു കേന്ദ്രമായി മാറുന്നൊരു അവസ്ഥയിലേക്ക് വന്നത് ഞാൻ പറഞ്ഞില്ലേ ഏതു വിദൂര ഗ്രാമത്തിലും ഏത് തരത്തിലുള്ള മെറ്റീരിയൽ പത്ത് മിനിറ്റ് കൊണ്ട് കിട്ടും അതാണ് സപ്ലൈ ചെയ്യും അത് പൊളിക്കണം അത് പൊളിക്കാൻ ഗവൺമെന്റ് നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും ഞങ്ങൾ പിന്തുണ കൊടുക്കും പ്രവർത്തിക്കുന്നില്ല എന്നാണ് ഞങ്ങളുടെ പരാതി കൂടുതൽ കേസുകളൊക്കെ ഈ എടുക്കുന്നത് അതുകൊണ്ട് പ്രയോജനമില്ല അതാണ് ഞാൻ പറഞ്ഞത്